ഒരു ചായ കുടിച്ചാൽ നിങ്ങൾക്ക് കോടീശ്വരനാകാൻ പറ്റുമോ? ഇല്ലല്ലേ? പക്ഷേ ഉണ്ടല്ലോ, ഈ ഒരു ചായ കുടിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കോടീശ്വരനാകാൻ പറ്റും.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ബോച്ചെ ടീയെ കുറിച്ചാണ്. അതായത് വെറും 40 രൂപയുടെ ഒരു തേയിലപ്പൊടി വാങ്ങുകയാണെങ്കിൽ ദിവസേന 100 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. ബമ്പർ സമ്മാനമാണെങ്കിൽ 25 കോടിയാണുള്ളത്. അപ്പോൾ ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ടാവും ഇതെങ്ങനെയാണ് ഞങ്ങൾ വാങ്ങുക എന്നുള്ളത്. ഇതിനായി കേരളത്തിലുടനീളം ഓരോ പഞ്ചായത്തിലും ഓരോ പിക്കപ്പ് പോയിന്റ് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണം. അതിൽ നമ്മൾ വടകരയിലും തലശ്ശേരിയിലും കൊയിലാണ്ടിയിലുള്ള പിക്കപ്പ് പോയിന്റിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ വടകരയിൽ വ്യാപാരി വ്യവസായി ജില്ലാ കമ്മിറ്റി അംഗം KM Vinod സാറാണ് ഉദ്ഘാടനം ചെയ്തത്. ബോച്ചെ പാർട്ട്ണറായിട്ടുള്ളത് മിസ്റ്റർ സുജേഷുമാണ്. അപ്പോൾ വടകരയുള്ള ആൾക്കാർക്ക് ബോച്ചെ ടീ വേണമെന്നുണ്ടെങ്കിൽ വടകര ഗോകുലം ടവറിൽ സെക്കൻഡ് ഫ്ലോറിലുള്ള ബോച്ചെ ടീ പിക്കപ്പ് പോയിന്റിലോട്ടേക്ക് വന്നാൽ മതി. ഇനിയിപ്പോൾ കൊയിലാണ്ടിയുള്ള ആൾക്കാരാണെങ്കിൽ ദേവിലാസം ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ബോച്ചെ ടീ പിക്കപ്പ് പോയിന്റ് വരുന്നത്. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ആയിട്ടുള്ള അഡ്വക്കേറ്റ് K സത്യനാണ് ഉദ്ഘാടനം ചെയ്തത്. ബോച്ചെ പാർട്ട്ണറായിട്ടുള്ളത് സെലീന പ്രദീപുമാണ്. തലശ്ശേരി ലൊക്കേഷൻ വരുന്നത് മേലൂർ പോസ്റ്റ് ഓഫീസിന് തൊട്ടടുത്തായിട്ടാണ്. ഈ ഒരു ബോച്ചെ ടീ പിക്കപ്പ് പോയിന്റ് ഉദ്ഘാടനം ചെയ്തത് വാർഡ് മെമ്പർ ആയിട്ടുള്ള ശ്രീമതി ബിന്ദു കെ ആണ്.
അപ്പോൾ തലശ്ശേരിയിലുള്ളവർക്ക് ബോച്ചെ ടീ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഈ ഒരു പിക്കപ്പ് പോയിന്റിലോട്ടേക്ക് പോയാൽ മതി.
ഇനിയിപ്പോൾ ഇരിട്ടിയിലുള്ളവർക്ക് ബോച്ചെ ടീ വേണമെന്നുണ്ടെങ്കിൽ കീപ്പള്ളിയിലുള്ള ബോച്ചെ ടീ പിക്കപ്പ് പോയിന്റിലോട്ടേക്ക് പോയാൽ മതി.